ഹായ് പ്രിയപ്പെട്ട super moms, stress free mind കോഴ്സിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ നമ്മുടെ മൊബൈൽ ബാറ്ററി അഥവാ ഊർജം എവിടെയാണ് ചോർന്നു പോകുന്നതെന്നും എങ്ങനെ റീചാർജ് ചെയ്യാമെന്നും മനസ്സിലാക്കി. ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ഏറ്റവും വലിയ സ്നേഹവും അതേസമയം വലിയ സ്ട്രെസ്സുമായ കുട്ടികളുടെ കാര്യങ്ങളാണ്. നമ്മുടെ ഇന്നത്തെ തീം റിമോട്ട് കൺട്രോൾ. കുട്ടികളുടെ വാശിയും പഠനത്തിലെ പ്രശ്നങ്ങളും നമ്മളിൽ സ്ട്രെസ് ഉണ്ടാക്കാതെ എങ്ങനെ കൈകാര്യം ചെയ്യാം. ഓഫീസിലെ തിരക്കുകൾ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന വാശി, കരച്ചിൽ, പഠനത്തിലെ മടി ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. നമ്മൾ എപ്പോഴും വിചാരിക്കും ഇതൊക്കെ കാരണം എൻ്റെ സ്ട്രെസ് കൂടുകയാണ്. ഇവിടെ ഒരു ഉപമ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ സ്ട്രെസ് ലെവലിൻ്റെ റിമോട്ട് കൺട്രോൾ ആരുടെ കയ്യിലാണുള്ളത്? നിങ്ങളുടെ കുട്ടി നിലവിളിക്കുമ്പോൾ നിങ്ങളുടെ ദേഷ്യത്തിൻ്റെ ബട്ടൺ അമർത്തുന്നത് അവരാണ്, അല്ലേ? നിങ്ങളുടെ സഹപ്രവർത്തകൻ ദേഷ്യപ്പെടുമ്പോൾ അവൻ നിങ്ങളുടെ സ്ട്രെസ്സിൻ്റെ ബട്ടൺ അമർത്തുന്നു. നമ്മൾ ചെയ്യേണ്ടത് റിമോട്ട് കൺട്രോൾ തിരികെ വാങ്ങുക എന്നതാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് നിങ്ങളായിരിക്കണം, മറ്റുള്ളവരായിരിക്കരുത്. ഇതാണ് മൈൻഡ്ഫുൾ മമ്മി ആവുക എന്നാൽ അർത്ഥമാക്കുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ ഇതെങ്ങനെ പ്രയോഗിക്കാം? കുട്ടി വാശി പിടിച്ച് നിലവിളിക്കുമ്പോൾ നിങ്ങൾ ഓഫീസിൽ ഒരു വലിയ പ്രോജക്റ്റ് കൈകാര്യം ചെയ്യുന്ന മാനേജരെ പോലെ ചിന്തിക്കുക. ഇതൊരു പ്രശ്നമാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ പരാജയമല്ല. വഴിയാണ് പ്രധാനം. കുട്ടികളുടെ പ്രശ്നങ്ങളിൽ ഉടനടി പ്രതികരിക്കുന്നതിന് പകരം ശാന്തമായി അവരെ ശ്രദ്ധിക്കുക. ഇന്നത്തെ പ്രാക്ടീസ് ഇതാണ്: മൈൻഡ്ഫുൾ ലിസണിംഗ്, ശ്രദ്ധയോടെ കേൾക്കൽ. ജോലി കഴിഞ്ഞെത്തിയാൽ കുട്ടികൾ സംസാരിക്കുമ്പോൾ മൊബൈൽ മാറ്റിവെക്കുക. 2 മിനിറ്റ് നിങ്ങൾ അവരെ മാത്രമാണ് ശ്രദ്ധിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് കണ്ണുകളിൽ നോക്കി കേൾക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: ഉം, ഉം, എന്നിട്ട് എന്തായി എന്നതുപോലുള്ള ചെറിയ പ്രതികരണങ്ങൾ നൽകുക. കുട്ടികളോട് സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് വിമർശിക്കരുത്. നിങ്ങൾ ചെയ്യേണ്ട അടുത്ത ജോലിയെക്കുറിച്ച് ചിന്തിക്കരുത്. ആ നിമിഷം അവർക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊടുക്കുക. ഈ 2 മിനിറ്റ് അവർക്ക് കൊടുക്കുന്ന ശ്രദ്ധ 20 മിനിറ്റ് ദേഷ്യപ്പെടുന്നതിനേക്കാൾ ഫലപ്രദമാകും. നിങ്ങളുടെ റിമോട്ട് കൺട്രോൾ തിരികെ നിങ്ങളുടെ കയ്യിലെത്തും. ഓർക്കുക, നിങ്ങൾ ഒരു സൂപ്പർ മോമാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ ശാന്തമാക്കുകയല്ല, നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ പഠിക്കുകയാണ്. നാളെ നമ്മൾ മോം ഗിൽറ്റ് റീസെറ്റ് എന്ന വിഷയത്തിലേക്ക് കടക്കും. കുറ്റബോധമില്ലാതെ സന്തോഷത്തോടെ ഇരിക്കാൻ പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.